എല്ലാവർക്കും നമസ്കാരമുണ്ട്. വീണ്ടും നമ്മുടെ മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. ട്രംപും ട്രൂഡോയും ട്രേഡ് വാറും മലയാളികളുടെ ഗതിയും വിധിയും, ഇതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. അതായത് ട്രംപ് അധികാരത്തിൽ വന്ന ഉടനെ ഏകദേശം പത്തിരുന്നൂറോളം പേപ്പറുകൾ സൈൻ ചെയ്തെന്ന് പറയുന്നത്, ഉത്തരവുകൾ അല്ലെങ്കിൽ ഓർഡറുകൾ. പിന്നെ അടുത്ത സ്റ്റെപ്പുകൾ പെട്ടപ്പെട്ടാതാണ് എടുക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടില്ലേ, ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നൂറ് ദിന പരിപാടി. നൂറ് ദിവസം എന്ന് പറയുമ്പോൾ എത്രയും മൂന്ന് മാസമായിട്ടാണ്. മൂന്ന് മാസത്തിനുള്ളിലാണ് എന്തെങ്കിലും ഒരു ചെറിയ വിരലനങ്ങുന്നത്. കാരണം ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ട്രംപ് എല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് പ്രസിഡന്റ് സ്ഥാനത്തെ പ്രസിഡന്റ് സ്ഥാനം ഏൽക്കുന്നതിന് മുന്നേ തന്നെ സമയമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം പ്ലാൻ ചെയ്ത് വന്നിരുന്നു, പടപടാന്ന് പേപ്പറുകൾ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ കാനഡ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. ഇന്നും ജസ്റ്റിൻ ട്രൂഡോ ഇവിടുത്തെ പ്രീമിയർമാരായിട്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് പ്രീമിയർമാർ പറയുന്നത്, നമ്മൾ അങ്ങനെ അങ്ങ് അമേരിക്കയുമായിട്ട് ട്രേഡ് വാർ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ബാധിക്കും, നമ്മളെ ബാധിക്കുന്ന പറയണത്. പ്രത്യേകിച്ച് ആൽബർട്ട പ്രീമിയറും ഇപ്പം ഇന്ന് സസ്കാച്ചുവൻ പ്രീമിയറും എല്ലാം. പക്ഷേ എന്നാൽ ഡഗ്ഫോർഡ് വളരെ കട്ടയ്ക്കാണ് നിൽക്കുന്നത്. പറ്റില്ല, നമ്മൾ തോക്കായിട്ട് വരുമ്പോൾ കത്തിയായിട്ട് നിന്നാൽ പറ്റില്ല, അങ്ങനെയുള്ള പല തരത്തിലുള്ള പ്രതികരണങ്ങളാണ് പുള്ളിക്കാരൻ ചെയ്യുന്നത്. ഇതൊന്നും നമ്മുടെ വിഷയമല്ല. നമ്മുടെ മലയാളികൾക്ക് ഇപ്പോൾ കാശ്മീരിൽ യുദ്ധം ഉണ്ടായെന്ന് പറഞ്ഞാൽ നമുക്ക് പട്ടാളത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു കൺസേൺ ഉണ്ടായിരിക്കും, നമ്മുടെ പട്ടാളത്തിലുള്ള നമ്മുടെ ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റുമെന്നുള്ളത്. അല്ലാതെ പട്ടാളത്തിലില്ലാത്ത മലയാളിയെ സംബന്ധിച്ചോളം ഇവിടെ കാശ്മീരിൽ യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. അതേസമയത്ത് ശ്രീലങ്കയുടെ തുറമുഖത്ത് ചൈനീസ് പട്ടാളം നിലയുറപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വയറിളകും. എന്താ കാര്യം എന്നറിയാം? ആദ്യം തന്നെ തിരുവനന്തപുരത്തുകാർക്ക്, കാരണം അവിടെ നിന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരം ആദ്യം പോകും, പിന്നെ കൊച്ചി എന്ന് വേണ്ട, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പം എന്ന് പറഞ്ഞ പോലെ ട്രംപും ട്രേ ട്രംപും ട്രൂഡോയും ട്രേഡ് വാർ എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് എന്താ പ്രശ്നമുള്ളത്? പക്ഷേ കനേഡിയൻ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജോലി, അവൻ്റെ മുന്നോട്ടുള്ള ജീവിതം, അവൻ്റെ ഭാവി, അവൻ്റെ വീട് മേടിക്കൽ അല്ലെങ്കിൽ മേടിച്ച വീടിൻ്റെ വില, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കൺസേണുകൾ ആർക്കുണ്ട്? കനേഡിയൻ മലയാളികൾക്കുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും അതുപോലെ സയാമിസ് ഇരട്ടകളെ പോലെ അല്ലെങ്കിൽ ഒരു പാരസൈറ്റ് പോലെയാണ് കാനഡ സംബന്ധിച്ചിടത്തോളം. ഞാൻ അതിന് സെപ്പറേറ്റ് തന്നെ ഒരു വീഡിയോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുക. Canada is A parasite. എന്തിൻ്റെ മേലെ ചാരി നിൽക്കുന്ന, അമേരിക്ക എന്ന് പറഞ്ഞ ഒരു വൻ വൃക്ഷത്തിൻ്റെ മേലെ ചാരി നിൽക്കുന്ന ഒരു പാരസൈറ്റ് അല്ലെങ്കിൽ ഒരു ഇത്തിൽക്കണ്ണിയാണ് കാനഡ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, കാരണം മറ്റ് രാജ്യങ്ങളൊന്നും ഈ കാനഡയ്ക്ക് ബോർഡർ പങ്കിടുന്നില്ല. ഏറ്റവും കൂടുതൽ ബോർഡർ പങ്കിടുന്നു, ഏറ്റവും കൂടുതൽ ട്രേഡ് നടക്കുന്നു, ഇവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പാദനം മുഴുവൻ അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാക്കുന്ന കാറിൻ്റെ പാർട്സുകളും മറ്റു കാര്യങ്ങൾ, അതുപോലെ കാർഷിക പ്രോഡക്റ്റുകൾ, പാൽ എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും പോകുന്നത് കാനഡ യു എസിലോട്ടാണ്. അങ്ങനെ ആ ഒരു വരുമാനത്തിലാണ് മെയിനായിട്ട് പ്രധാനമായിട്ടും കാനഡയുടെ നിലനിൽപ്പെന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ മിലിറ്ററി മിലിറ്ററി തീരെ സ്ട്രോങ് അല്ലാത്ത കാനഡയ്ക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരു ഭയമില്ലാതെ നിൽക്കുന്നതും അമേരിക്കയുടെ ഇതുകൊണ്ടാണ്. ഇനി അതുപോട്ടെ, ബാങ്കിങ് ഇൻഡസ്ട്രി, ഇൻഷുറൻസ്, ഇൻഷുറൻസ് വലിയൊരു സംഭവമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അനവധി അനവധിയായ കാര്യങ്ങൾ കാനഡയെ കാനഡ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത് അമേരിക്കയാണ്. അപ്പോൾ ഈ അവസരത്തിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അമേരിക്കയിൽ നടക്കുന്ന അല്ലെങ്കിൽ അമേരിക്കയിൽ ഉണ്ടാകുന്ന സാമ്പത്തിക, സാമൂഹ്യ, സാം രാഷ്ട്രീയ ചേഞ്ചസ് ഇവിടെ നമ്മളെ ഭയങ്കരമായിട്ട് ബാധിക്കും, അല്ലെങ്കിൽ കാനഡയിലുള്ളവരെ ബാധിക്കും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്നത്തെ ഈ അനൗൺസ്മെൻറ്റുകൾ വന്നിരിക്കുന്നത്. ഫെബ്രുവരി ഒന്ന് മുതൽ കാനഡ എന്നുള്ള എല്ലാ ഗുഡ്സിനും ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ടാരിഫ് ഏർപ്പെടുത്തുന്നതാണ് ട്രംപ് അമ്മാവൻ പറയുന്നത്. അപ്പം ഞങ്ങളുടെ ഒന്റാറിയോ പ്രീമിയർ ഡഗ് ഫോർഡ് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിൻ്റെ മദ്യം ഞങ്ങളോട് വെക്കില്ലെന്ന്, മദ്യത്തിന്. അപ്പോൾ അതുകൊണ്ട് മലയാളികളൊക്കെ ഈ യു എസ് ബ്രാൻഡ് മദ്യം കഴിക്കുന്നവരുണ്ടെങ്കിൽ നേരത്തെ കുറച്ച് മേടിച്ച് സ്റ്റോക്ക് വെച്ചേക്കണേ. കാരണം ഫെബ്രുവരി ഒന്ന് മുതൽ ചിലപ്പം L C L C B ഒയിലുള്ള stock തീർന്നു കഴിഞ്ഞാൽ പിന്നെ യു എസിൻ്റെ മദ്യം ഇവിടെ കിട്ടാൻ പാടായിരിക്കും. ഇനി കിട്ടണമെങ്കിൽ തന്നെ ഭയങ്കര ടാരിഫ് ഏർപ്പെടുത്തും. ഇതാണല്ലോ റിട്ടാലിയേറ്റ് ചെയ്യുന്നത്, അതായത് നിങ്ങൾ ഞങ്ങൾക്ക് ഏർപ്പെടുത്തി ഞങ്ങൾ ഏർപ്പെടുത്തും എന്നുള്ളത്. പക്ഷേ ഇവിടുത്തെ വിഷയം അതൊന്നുമല്ല. നമ്മളെ കനേഡിയൻസിനെ ബാധിക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൽ എയിൽ തീപിടുത്തമുണ്ടായില്ലേ, ഇപ്പം അതിൻ്റെ വലിയ ന്യൂസ് കേൾക്കാനില്ല, അതൊക്കെ അവർ അടിച്ചമർത്തി കാണും. അപ്പോൾ എൽ എയിൽ ഇപ്പോൾ പോയിരിക്കുന്നത് അനേക മില്യൺ കണക്കിന് ഡോളറിൻ്റെ നഷ്ടപരിഹാരം ആര് കൊടുക്കേണ്ടി വരും? ഇൻഷുറൻസ് കമ്പനി കൊടുക്കേണ്ടി വരും, ഹോം ഇൻഷുറൻസിനല്ല. അപ്പോൾ ഇവിടുത്തെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ പൈസ ഈ ഇൻഷുറൻസ് കമ്പനി അവരുടെ പോക്കറ്റിൽ നിന്ന് കൊടുക്കില്ല. ഇനി വരുന്ന എല്ലാ റിന്യൂവലും ഉണ്ടല്ലോ, അതായത് ഓട്ടോ ഹോം ഇൻഷുറൻസ് ഒന്നിച്ചാണ് പോണത്. നമ്മളിപ്പോൾ ഒരു ഓട്ടോ ഇൻഷുറൻസ് കോട്ട് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും നിങ്ങൾക്ക് വീടുണ്ടോ, അല്ലെങ്കിൽ ടെനൻ്റ് ഇൻഷുറൻസ് പറയും. ഇത് രണ്ടും കൂട്ടിയെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഒരു പാക്കേജ് ഉണ്ട്, റേറ്റ് കുറയുമെന്ന് പറയും. ഒറ്റയ്ക്ക് കാറിന് മാത്രം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നൂറ് രൂപയാണെന്ന്, മുന്നൂറ് ഡോളറാവുമെന്ന് വിചാരിച്ചോ. വീടിൻ്റെയും കൂടെ കൂട്ടിയെടുത്ത് കഴിഞ്ഞാൽ അത് ഇരുന്നൂറ്റമ്പതാവും. അപ്പോൾ അവർക്ക് രണ്ട് ബിസിനസ് കിട്ടി, വീടിൻ്റെയും കിട്ടി, ഇനി കാറിൻ്റെയും കിട്ടി. അപ്പോൾ ഇതൊക്കെയാണ് ഇതിനകത്തുള്ള കളികൾ. അപ്പോൾ ഇതൊക്കെ ബാധിക്കുന്നത് ഈ കാർ ഇൻഷുറൻസ്, വീട് ഇൻഷുറൻസ്, ഇതൊക്കെ ബാധിക്കുന്ന ആരെയാ? കുടിയേറ്റക്കാരെ, പ്രത്യേകിച്ച് മലയാളികളായിരിക്കുന്ന നമ്മളെയാണ് ബാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്കെന്ത് ചെയ്യാൻ സാധിക്കുന്നുള്ളതാണ്. നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, ഇതിനെ നേരിടുക. Face the life as it is എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തായാലും വന്ന് വിട്ടുപോയി. അപ്പോൾ ഇത് ഈ സ ഈ അവസരത്തിലാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ വീഡിയോൻ്റെ പ്രസക്തി ഏറുന്നത്. കാരണം റിവേഴ്സ് ഇമിഗ്രേഷൻ എന്ന് പറയുമ്പോൾ പലർക്കും അതൊരു ബാലി കയറാ മലയായിട്ട് തോന്നും, അല്ലെങ്കിൽ നടക്കാത്ത നല്ല സ്വപ്നം എന്നൊക്കെ പറയും. മലയും മഞ്ഞും മരുഭൂമിയും എല്ലാം കീഴടക്കിയ മലയാളിക്ക് കീഴടക്കാൻ പറ്റാത്തൊരൊറ്റ കാര്യം ജനിച്ച നാട്ടിൽ പോയി സെറ്റിലാവുക എന്നുള്ളതാണ്. ഇതൊരു ബാലികേറ മലയൊന്നുമല്ല. ഇത് പറയുമ്പോൾ പറയും ഇങ്ങേർക്ക് ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ മതി, ഇയാളിവിടെ വന്ന് വീട് മേടിച്ച് പിള്ളേരൊക്കെ വളർന്ന് വലിയ സെറ്റിലായി എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ രണ്ടായിരത്തി എട്ടില് തൃശ്ശൂർ ജില്ലാ പ്രവാസി അസോസിയേഷൻ എന്ന് പറയുന്ന സൗദി അറേബ്യയിലെ അബാ കമ്മീസ് സമുദായത്തിലുണ്ടായിരുന്ന ഒരു അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിരുന്നു ഞാൻ. കൊല്ലങ്കോട്, പാലക്കാടിനടുത്ത് കൊല്ലങ്കോട് പതിനൊന്ന് ഏക്കർ സ്ഥലം മേടിച്ച് അവിടെ ഒരു ആയുർവേദ ഫാം ടൂറിസം തുടങ്ങാനുള്ള ഒരു വലിയ സ്വപ്ന പദ്ധതിയായിട്ട് തിരിച്ചുപോയി. ഈ നൂറ്റി ഇരുപത് പേരടങ്ങുന്ന അതിലെല്ലാവരും ഉണ്ട്, എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഉണ്ട്. പിന്നെ നിങ്ങൾക്കറിയാലോ, തൃശ്ശൂർക്കാരുടെ ഒരു പൊതുവെയുള്ള സ്വഭാവം അറിയാലോ. ബോച്ചേനൊക്കെ കണ്ടിട്ടില്ലേ? തൃശ്ശൂർക്കാരെ പലപ്പോഴും എന്നിട്ട കന്നാലി എന്ന് വിളിക്കുക. അപ്പോൾ തൃശ്ശൂർക്കാർ കന്നാലികളെ മേയ്ക്കാൻ അത്ര എളുപ്പമല്ല. പക്ഷേ ഈ നൂറ്റി ഇരുപത് കന്നാലികളെ മേയിച്ചുകൊണ്ട് ഒരു വലിയ പ്രസ്ഥാനം ഞാൻ ആരംഭിച്ചു. അതിൻ്റെ പേര് പ്രവാസി ഫുഡ്സ് ലിമിറ്റഡ് എന്നായിരുന്നു. അപ്പോൾ പ്രവാസി ഫുഡ്സ് ലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം ആരംഭിച്ച് പതിനൊന്ന് ഏക്കർ സ്ഥലം മേടിച്ച് അതിനെ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി വന്നു കഴിഞ്ഞു. അത് മേടിച്ചത് നാൽപ്പത്തേഴ് ലക്ഷം രൂപയ്ക്കാണ്. എന്നെ കേൾക്കുന്ന കൊല്ലങ്കോടുള്ള, പാലക്കാട് കൊല്ലങ്കോട്, അതായത് കൊല്ലങ്കോട് നിന്ന് പൊള്ളാച്ചി പോകുന്ന റൂട്ടിൽ സീതാർകുണ്ട്, പിന്നെ നെല്ലിയാമ്പതിയുടെ താഴെയുള്ള ആരെങ്കിലും ഇതിൽ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പ്രവാസി പ്രസ്ഥാനത്തിൽ ഉണ്ടായിരുന്ന നൂറ്റി ഇരുപത് പേരോ അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരോ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ എന്താണെന്ന് അവർക്കറിയാം. അവിടെ ആനമാറി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഈ ആനമാറി എന്ന് പറഞ്ഞ സ്ഥലം വളരെ മനോഹരമായ ഭൂപ്രകൃതിയുള്ള ഒരു സ്ഥലമാണ്. ശ്രീ സീതാർകുണ്ട് ഒരു നാച്ചുറൽ വെള്ളച്ചാട്ടം, ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. അവിടെ ദിവസം മമ്മൂട്ടിയുടെ സിനിമയൊക്കെ എടുത്ത് ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വന്നിരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇങ്ങനൊരു സംഭവം നമ്മൾ ആരംഭിക്കുകയും അത് അഞ്ച് പൈസ കൈക്കൂലി കൊടുക്കാതെ മുതലമട പഞ്ചായത്തിൽ നിന്ന് അതിന് വേണ്ടുന്ന ഫുഡ് ലൈസൻസ് എല്ലാം എടുത്ത് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്ത സമയത്ത് തൃശ്ശൂരിലെ വലിയൊരു ഗ്രൂപ്പുണ്ട്, തോംസൺ ഗ്രൂപ്പ് എന്ന് പറയും. അവർക്ക് പാറമടയും കാര്യങ്ങളൊക്കെയുള്ള വമ്പൻ ടീമാണ്. അപ്പോൾ ഇവരുടെ ഒരു ഇരുപത് ഏക്കർ തൊട്ടപ്പുറം കിടപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും കുറച്ച് പാറയുണ്ട്. അപ്പോൾ ഇവർ എം സാൻഡിൻ്റെ ആൾക്കാരാണ്, പാറ പൊട്ടിക്കലിൻ്റെ മെയിൻ ആശാന്മാരാണ്. അങ്ങനെ അവർ ഞങ്ങളുടെ ഡയറക്ടേഴ്സിന് ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്തു. ആദ്യം തന്നെ ഇൻഫ്ലുവൻസ് ചെയ്തു. എനിക്ക് ഓഫർ ചെയ്ത് പത്ത് ലക്ഷം രൂപയാണ്. പത്ത് ലക്ഷം രൂപ തരാം ഈ സാധനം അവർക്ക് കൊടുക്കാനായിട്ട്. വില എത്രയാണെന്നറിയാം? ഒന്നര കോടി. ഞാൻ പറഞ്ഞു പത്തല്ല ഇരുപത് ലക്ഷം തന്നു കഴിഞ്ഞാൽ ഈ സാധനം ഞങ്ങൾ കൊടുക്കില്ല, ഇത് ഞങ്ങളുടെ ഒരു ഡ്രീം പ്രോജക്റ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ മർക്കട മുഷ്ടിയിൽ പിടിച്ചു നിർത്തി. പക്ഷേ ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാനഡയ്ക്ക് പി ആറായിട്ട് പോന്നു കഴിഞ്ഞപ്പോൾ ഇത് വിറ്റ് തുലച്ചു. എത്രയ്ക്കാണെന്നറിയാം? രണ്ട് കോടിക്ക്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം അമ്പത് ലക്ഷത്തിന് മേടിച്ച സാധനത്തിന് ഒരു കോടി കിട്ടി കഴിഞ്ഞാൽ അവൻ നോക്കുന്നത് അമ്പത് ലക്ഷം ലാഭം കിട്ടിയില്ലേ, ഈ കാശ് കൊണ്ട് ഇനി വേറെ സ്ഥലം മേടിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് വിറ്റ് തുലയ്ക്കുക എന്നുള്ളതാണ്. പക്ഷേ എത്രമാത്രം റിസർച്ച് നടത്തിയിട്ടാണ് അങ്ങനെ ഒരു സ്ഥലം നമ്മൾ കണ്ടെത്തിയെന്നറിയുക. ഇന്നത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ പ്രവാസി ഓർഗനൈസേഷൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഇന്നതിന് അഞ്ചല്ല അമ്പത് കോടിയേക്കാൾ വിലമതിക്കും. അപ്പോൾ ഇതാണ് മലയാളിയുടെ ഒരു പൊതുവായിട്ടുള്ള സ്വഭാവം. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, റിവേഴ്സ് മോഡ് റിവേഴ്സ് ഇമിഗ്രേഷനെ കുറിച്ച് പറഞ്ഞു. എനിക്ക് ഒരുപാട് റെസ്പോൺസുകൾ കിട്ടി. നാട്ടിൽ നിന്ന് പലരും വിളിച്ചിട്ട് പറഞ്ഞു, വിളിച്ചാൽ അതൊരു നല്ല ആശയമാണ്. വിളിക്കുന്നവർ ആരും മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുള്ളവരൊന്നുമല്ല, നാൽപ്പത് അമ്പത് അറുപത് വയസ്സുള്ളവരാണ്. അവർ പറഞ്ഞു മഹത്തായ ഒരു ആശയമാണ്, പക്ഷെ ഇതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുള്ളതാണ്. ഇപ്പം ഞാൻ പറഞ്ഞു, ആശയങ്ങളാണ് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നത് അല്ലേ, ഐഡിയാസ് റൂളിംഗ് the world. പക്ഷേ ആശയം നടപ്പിലാക്കണമെങ്കിൽ അതിന് ഇച്ഛാശക്തി വേണം, സമ്പത്ത് വേണം, ഇൻഫ്ലുവൻസ് വേണം. ഇപ്പം നമുക്കില്ലാത്ത എന്താ? നല്ല നല്ല ആശയങ്ങൾ പ്രവാസികളുടെ കയ്യിലുണ്ട്, അല്ലെങ്കിൽ കുടിയേറ്റ മലയാളികളുടെ കയ്യിലുണ്ട്. പക്ഷെ നമുക്ക് അതിന് വേണ്ടുന്ന പണമില്ല. രണ്ടാമത് നമുക്ക് രാഷ്ട്രീയ പിടിപാടുമില്ല. ഇപ്പം ഞാനീ പറയുന്ന ആശയത്തെ യൂസഫ് അലി പറയാമെന്ന് വിചാരിച്ചോ, എല്ലാവരും കൈയടിച്ച് സ്വീകരിക്കും. അയാളെ കൊണ്ട് അത് നടത്താൻ കഴിയും എന്നെല്ലാവർക്കും അറിയാം. കാരണം സാമ്പത്തികമുണ്ട്, പിന്നെ പിണറായി ഉണ്ട്, മോദിയുണ്ട്, യോഗിയുണ്ട്, ആര് വേണമെങ്കിലും പുള്ളിയുടെ കയ്യിലുണ്ട്. പുള്ളിക്കത് നടത്താൻ സാധിക്കും. പക്ഷേ പുള്ളിയുടെ സ്വപ്നം അതല്ല. പുള്ളിയുടെ സ്വപ്നം എന്ന് പറഞ്ഞെങ്കിൽ വലിയ മാളുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇനി കേരളത്തിന് വേണ്ടത് വലിയ വലിയ മാളുകളല്ല, മറിച്ച് നമ്മളുടെ അടുത്ത വീഡിയോകളിൽ ഞാനിപ്പോൾ ട്രംപിൻ്റെയും ട്രൂഡോൻ്റെയും പറഞ്ഞു. ഇപ്പോൾ ചിലർ പറയും ഒരു സബ്ജക്റ്റ് പറഞ്ഞാൽ അതിൽ തന്നെ പിടിച്ചു നിൽക്കണം, സബ്ജക്റ്റ് മാറിപ്പോകരുത്. അങ്ങനെ നമ്മളൊരു സബ്ജക്റ്റിൽ തന്നെ നിൽക്കുകയല്ല. മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ഭാവിയെ, നമ്മുടെ മക്കളെ, നമ്മളുടെ വരുമാനത്തെ എല്ലാം ബാധിക്കുന്ന വിഷയമാണ്. മനസ്സിലായില്ലേ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു രസം വലിയൊരു സംഭവം ഞാൻ അറിഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ യൂട്യൂബ് നമ്മളെക്കാളും ഭയങ്കര എ ഐ വെച്ചിട്ട് ചെയ്യുന്നതാണല്ലോ. യൂട്യൂബിൻ്റെ അനാലിറ്റിക്സിൽ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നത് ലണ്ടൻ ഒന്റാറിയോയിലുള്ളവർ വളരെ ചുരുക്കമുള്ളൂ. വീഡിയോ കാണുന്നത് ഏറ്റവും കൂടുതൽ കേരളത്തിലുള്ളവരാണ്. അത് കഴിഞ്ഞാൽ Canada, America, U K, Australia, New Zealand, എന്തിനു പറയുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോലുള്ള മലയാളികൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അവർ നമുക്ക് അതിൻ്റെ അനാലിറ്റിക്സ് കാണിച്ചു തരും. നിങ്ങൾ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീഡിയോ കാണുമ്പോൾ ആയിരം പേര് കണ്ടു, രണ്ടായിരം പേര് കണ്ടു, അല്ലെങ്കിൽ അമ്പതിനായിരം പേര് കണ്ടു എന്നുള്ള ആ ഒരു വ്യൂസ് മാത്രമേ കാണുള്ളൂ. പക്ഷേ യൂട്യൂബ് നമുക്ക് തരുന്ന അനലിറ്റിക്സിനകത്ത് ലോകത്തിലെ ഏതെല്ലാം രാജ്യങ്ങളിൽ ഏതെല്ലാം പട്ടണങ്ങളിൽ ആരെല്ലാം എത്ര സമയം കണ്ടു എന്നുള്ള ബൃഹത്തായൊരു ഡാറ്റയാണ് നമുക്ക് തരുന്നത്. ഇതാണ് ഈ ഡാറ്റയുടെ പ്രത്യേകത. ഈ കമ്പനിക്കാരുടെ കയ്യിൽ ഇപ്പോൾ ഗൂഗിളിൻ്റെ സുന്ദർ പിച്ചൈ വിചാരിച്ചു കഴിഞ്ഞാൽ ലോകത്തിലെ കംപ്ലീറ്റ് ഡാറ്റ പുള്ളിയുടെ കയ്യിലുണ്ടാവും. അല്ലെങ്കിൽ ഫേസ്ബുക്കിൻ്റെ മാർക്ക് സുക്കൻബർഗ് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തിലെ കംപ്ലീറ്റ് ആൾക്കാരുടെ ഡാറ്റ അവരുടെ കയ്യിലുണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഇന്ന് നമ്മൾ ഈ റിവേഴ്സ് എമിഗ്രേഷനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു തുടങ്ങി. അത് നമ്മുടെ ഒരു പ്ലാനും പദ്ധതിയാണ്. മേക്ക് കേരള ഗ്രേറ്റ് അഗെയിൻ എന്നൊക്കെ പറയുമ്പോൾ ഇയാൾക്ക് വേറെ പണിയില്ല, നടക്കാത്ത സ്വപ്നമാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളും. ഇന്നല്ലെങ്കിൽ നാളെ. എന്നും കമ്മ്യൂണിസ്റ്റും പിണറായിയും കേരളത്തിലുണ്ടായെന്ന് വരില്ല. രമേശനും സതീശനും കൂടെ അടിയാണ്, ആരാണ് അടുത്ത മുഖ്യമന്ത്രി എന്ന് ചോദിച്ചുകൊണ്ടുള്ളത്. അതങ്ങനെ ഒരു വഴിക്ക് നടക്കും. മോദിയും അമിത്ഷായും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അതായത് വെടക്കാക്കി തനിക്കാക്കാന്ന് പറയില്ലേ, കേരളം നശിച്ച് നാറാണക്കല്ലില്ലാതെ ആയി കഴിയുമ്പോൾ അവിടെ ഒരു പുതിയ പുത്തൻ താമര വിരിയിച്ചുകൊണ്ട് ബി ജെ പിയുടെ ഭരണം നടക്കുമെന്നുള്ളതാണ് അവർ പറയുന്നത്. ഞാൻ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, വിൽസപ്പോൾ പിണറായി ഇറങ്ങിയാലും കയറാൻ പോകുന്നത് കോൺഗ്രസ്സാണ്, അതുകൊണ്ട് വലിയ കാര്യം ബി ജെ പിക്ക് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് അത് അടിച്ച് പിരിഞ്ഞ് നശിച്ച് കഴിയുമ്പോൾ പിന്നെ മലയാളിക്ക് വേറെ ഓപ്ഷനില്ല. Only option B J P or താമര. അന്നേരം നമുക്ക് നോക്കാമെന്നാണ് പറയുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ വാർത്തകൾ. ഇനി അടുത്തൊരു വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ട്രംപിന്റെ പ്രീമിയേഴ്സ് എല്ലാം കൂടെ എങ്ങനെ നമ്മൾക്ക് ഈ ട്രംപിനോട് എതിർത്ത് നിൽക്കാം, സോറി ട്രൂഡോന്റെ പ്രീമിയർ എല്ലാം കൂടെ ട്രംപിനോട് എങ്ങനെ നമുക്ക് എതിർത്ത് നിൽക്കാം, എങ്ങനെ ട്രംപിനെ അതിജീവിക്കാം, ട്രംപിൻ ട്രംപിന്റെ ത്രെട്ടിനെ എങ്ങനെ അതിജീവിക്കാം എന്നുള്ളതാണ് പലരും പലതും പറയുന്നുണ്ട്. ക്വിറ്റ് ഇന്ത്യ സമരമൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ക്വിറ്റ് അമേരിക്ക, അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രോഡക്റ്റുകൾ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ് അമേരിക്കയുടെ സാധനങ്ങളോട് ഉപയോഗിക്കുന്നത്? കാരണം കാനഡയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഒരു ഉപഭോക്തൃ സംസ്ഥാനമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇവിടുത്തെ മെയിൻ മാനുഫാക്ചറിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കാറുമായി ബന്ധപ്പെട്ടതും അതും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ നമ്മളെടുക്കുന്ന തുണി മുതൽ ഷൂ മുതൽ സോക്സ് മുതൽ മെയ്ഡ് ഇൻ ബംഗ്ലാദേശും മെയ്ഡ് ഇൻ ചൈനയ്ക്കാണെങ്കിലും അമേരിക്കൻ കമ്പനികളുടെ അഡിഡാസിന്റെയും അല്ലെങ്കിൽ നൈക്കിയുടെ അങ്ങനെയൊക്കെയുള്ള പല പല ഫേമസ് ബ്രാൻഡുകളുണ്ടല്ലോ. അപ്പോൾ ഇനിയുള്ള പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തുണി മേടിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ചെറിയ പാത്രം എന്ത് മേടിക്കുമ്പോഴും ആദ്യം നോക്കേണ്ടത്, നമ്മൾ ഇന്ത്യക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ നോക്കുക മെയ്ഡ് ഇൻ ഇന്ത്യ ആണെന്ന് നോക്കുക. അപ്പോൾ നമ്മൾ ഇന്ത്യൻ എക്കണോമി ഹെൽപ്പ് ചെയ്യുന്നു. കനേഡിയൻസിന് ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയ്ഡ് ഇൻ കാനഡ ആണോ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ട്രംപിന്റെ ഭീഷണിയെ നേരിടാൻ പോകുന്ന ഒരു ചെറിയ ചെറിയ കുറച്ച് സംഭവങ്ങളാണ്. പക്ഷെ ഇതിലൊക്കെ വെല്ലുന്ന വമ്പൻ വമ്പൻ സംഭവങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ബാങ്കിങ് മേഖല, ഇൻഷുറൻസ് മേഖല, അങ്ങനെയുള്ള മേഖലയൊക്കെ ആരുടെ കയ്യിലിരിക്കുന്നത്? അമേരിക്കൻ ഇൻവെസ്റ്റേഴ്സിന്റെ കയ്യിലിരിക്കുന്നത്. ഇവിടെ നമ്മൾ തുണി മേടിച്ചില്ല മണി മേടിച്ചില്ല കൊണ്ട് അവർക്ക് വിഷയമുള്ള കാര്യമൊന്നുമില്ല. ഇപ്പോൾ എൽ എ ഞാൻ പറഞ്ഞൊന്നും മുഴുമിപ്പിച്ചില്ല. എൽ എ കോടിക്കണക്കിന് കൊടുക്കണമല്ലോ അല്ലേ? അടുത്ത ഇൻഷുറൻസ് റിന്യൂവലിൽ നമ്മുടെ വീടിന്റെ ഇൻഷുറൻസ് ഒരു അഞ്ച് ഡോളർ. അപ്പോൾ കാനഡയിൽ നാൽപ്പത് മില്യൺ ജനങ്ങളുണ്ട്. അല്ല എത്ര മില്യൺ വീടുകളുണ്ടോ എന്ന് എനിക്കറിയില്ല, കറക്റ്റ് കണക്കറിയില്ല. എന്നാൽ ഒരു സ്വന്തമായിട്ട് വീടുള്ളവർ ഒരു മുപ്പ ഇരുപത്തഞ്ച് മില്യൺ ഉണ്ടെന്ന് വിചാരിച്ചു. ബാക്കിയുള്ളവരൊക്കെ റെൻറ്റ് താമസിക്കായിരിക്കും. ഈ ഇരുപത്തഞ്ച് മില്യൺ ഹോം ഇൻഷുറൻസ് റിന്യൂവൽ വരുമ്പോൾ ഒരു അഞ്ച് ഡോളർ വെച്ച് നിങ്ങൾ വേണ്ട വേണ്ടെന്ന് പറയുമോ? ഇല്ല, അത് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഒരു അഞ്ച് രൂപ വെച്ച് ഇരുപത്തഞ്ച് മില്യൺ ഹോം ഇൻഷുറൻസ് കൂട്ടി കഴിയുമ്പോൾ അവരവിടെ കൊടുത്ത പൈസ ഒരു രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് അവർ അത് റിക്കവർ ചെയ്തെടുക്കും. അപ്പോൾ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞല്ലോ, nothing come free in this world. ഒന്നും ഫ്രീ ആയിട്ട് ലഭിക്കുന്നില്ല. എന്തെങ്കിലും ഫ്രീ ആയിട്ട് ലഭിച്ചാൽ അതിന്റെ പുറകിലൊരു കെണി ഉണ്ടായിരിക്കും. അപ്പോൾ അവരവിടെ ആരും ഫ്രീ ആയിട്ട് കൊടുക്കുന്നില്ല, അതൊക്കെ അവരോടൊന്ന് കളക്ട് ചെയ്യും. അപ്പോൾ പിന്നെ കാനഡ അടുത്ത് ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ മിലിറ്ററി വളരെ ശോകമാണ് ഇവിടുത്തെ. അപ്പോൾ ഇന്നത്തെ ന്യൂസിൽ ആറായിരം വേക്കൻസികളിലേക്കാണ് ആളെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനകത്ത് അവർ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്തൊരു ചെറിയ മൂക്കിപ്പനി ഉണ്ടെന്ന് പറഞ്ഞ പോലെ എടുക്കില്ല. ഇപ്പോൾ എ ഡി എച്ച് ഡി, ഡിപ്രഷന്, അങ്ങനെ ഒരു നാല് കാറ്റഗറി ഉണ്ട്. അത് ഞാൻ ന്യൂസ് ഇങ്ങനെ കേട്ടതുകൊണ്ട് ഞാൻ പെട്ടെന്ന് മറന്നുപോയി. ആ നാല് കാറ്റഗറി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇനി അപ്ലൈ ചെയ്യാം. പണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞാൽ എടുക്കില്ലായിരുന്നു. എന്തുകൊണ്ടാണ്? മിലിറ്ററിയിൽ ആളെ കിട്ടാനില്ല. അപ്പോൾ മലയാളിക്ക് മറ്റൊരു അവസരം കൂടെ ലഭിക്കുകയാണ് മിലിറ്ററിയിൽ പോകണമെങ്കിൽ. ചെറുപ്പക്കാർക്ക് കേട്ടോ, നമ്മളെ പോലുള്ളവർക്കല്ല. പക്ഷേ അമ്പത് വയസ്സ് വരെയൊക്കെ മിലിറ്ററിയിൽ കയറാം. അപ്പോൾ അങ്ങനൊരു ഗുഡ് ന്യൂസും കൂടെ ഉണ്ട്. മിലിറ്ററിയിൽ ആറായിരം വേക്കൻസി ഓപ്പൺ ആയിരിക്കുകയാണ്. അതിൽ അത്യാവശ്യം ചെറിയ ചെറിയ മുഖ്യപ്പനിയുള്ളവർക്കും കുഴപ്പമില്ലാതെ കയറാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വാർത്തകൾ. നമ്മൾ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. Once again stay tune. Thank you. Good night.